നമസ്കാരം, ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഫൈബ്രോയിഡിനെ കുറിച്ചാണ്. ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആയുർവേദത്തിൽ ഇതിനെ അന്തർവിദ്രതി എന്ന് പറയുന്നു. അപ്പോൾ ഗർഭാശയത്തിന്റെ ഉള്ളിലുള്ള കോശങ്ങളെ സാരമായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ പറയുന്ന ഫൈബ്രോയിഡ്. അപ്പൊ ഫൈബ്രോയിഡ് നമ്മൾ തുടക്കത്തിൽ ഒരു ഫൈബ്രോയിഡ് രോഗിയെ കാണുമ്പോൾ അവർ വരുന്നത് തന്നെ അവരുടെ പീരീഡ്സ് വളരെ അബ്നോർമൽ ആണ്, ഇറഗുലാരിറ്റീസ് ഉണ്ടാവും. പിന്നെ അതിന്റെ കൂടെ അവർക്ക് അമിതമായിട്ടുള്ള അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ് നല്ല രീതിയിൽ അവർക്ക് കാണപ്പെടുന്നു. ഇതാണ് മെയിൻ ആയിട്ടുള്ള ലക്ഷണമായിട്ട് ഇവർ വരുന്നത്. അപ്പൊ എത്രയൊക്കെ എത്ര മരുന്ന് കഴിക്കുന്നുണ്ട്, പക്ഷെ ഇതൊന്നും ഇതാവുന്നില്ല. അപ്പൊ നമ്മൾ അവരോട് സ്കാൻ ചെയ്ത് നോക്കാൻ പറയുമ്പോഴായിരിക്കും ഈ ഒരു fibroids ഐഡന്റിഫൈ അല്ലെങ്കിൽ അത് ഡയഗ്നോസ് ചെയ്യപ്പെടുന്നത്. അപ്പൊ പലപ്പോഴും ചിലപ്പോൾ ഇത് വളരെ ചെറിയ മുഴകളായിരിക്കാം, ചിലപ്പോൾ വന്നിട്ട് വലിയ വലിയ മുഴകളായിരിക്കാം. അതായത് യൂട്രസിനെ മുഴുവൻ വ്യാപിക്കുന്ന രീതിയിലുള്ള വലിയ മുഴകളായിരിക്കാം. ഇപ്പോൾ വൺ കെ ജി അല്ലെങ്കിൽ അതിന്റെ താഴെ കണ്ട ഒരു ഫൈവ് ഹൺഡ്രഡ്, സെവൻ ഫിഫ്റ്റി അല്ലെങ്കിൽ സിക്സ് ഹൺഡ്രഡ് ആ രീതിയിലുള്ള മുഴകളും ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇത്തരം വലിയ മുഴകൾ കാണുമ്പോൾ വേറൊരു ഓപ്ഷനും ഇല്ല, അതൊരു സർജറി എന്നൊരു ഓപ്ഷനിലേക്ക് തന്നെ പോകേണ്ടി വരും. പക്ഷേ ഈ ചില മുഴകളുണ്ട്, ഇപ്പൊ ഫൈബ്രോയിഡിലെ ചില മുഴകൾ വളരെ സെന്റിമീറ്റേഴ്സ് കുറഞ്ഞത്, മനസ്സിലായോ? അതായത് മില്ലിമീറ്റർ സെന്റിമീറ്ററിന്റെ ഒക്കെ ഉള്ളിൽ നിൽക്കുന്ന ഒരു ഫൈവ് സിക്സ് സെവൻ സെന്റിമീറ്ററിന്റെ ഒക്കെ താഴെയായിട്ട് നിൽക്കുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ മുഴകൾ ഉണ്ടാകും. അത് പലപ്പോഴും നമുക്ക് ആയുർവേദ ചികിത്സയിലൂടെ തന്നെ ആർത്തവ രക്തത്തിലൂടെ പുറന്തള്ളുന്ന രീതിയിലുള്ള ചികിത്സകളൊക്കെ ചെയ്ത് നമുക്കത് പൂർണ്ണമായിട്ട് ഉരുക്കി കളയാനായിട്ട് സാധിക്കും ആയുർവേദത്തിലൂടെ. അപ്പോൾ എല്ലാ ഫൈബ്രോയിഡ്സും നമുക്ക് സർജറിയുടെ ആവശ്യം വരുന്നില്ല. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും എപ്പോഴും ഒരു ഡോക്ടറെ എപ്പോഴും ശ്രദ്ധിക്കുക, ആ യൂട്രസിനെ നിലനിർത്തി പോകുക എന്നുള്ളൊരു ഇത് തന്നെയാണ്. അതിപ്പോ ഏത് ഡോക്ടറാണെങ്കിലും ഇപ്പൊ തീരെ പറ്റാത്ത സാഹചര്യത്തിൽ മാത്രമാണ് യൂട്രസ് റിമൂവ് ചെയ്യേണ്ടതുള്ളൂ എന്നാണ് സാധാരണ പറയാറ്. കാരണം യൂട്രസിന് അതിൻ്റെതായ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെതായ ചില ബുദ്ധിമു അതിന്റെ ഫങ്ഷൻസ് ഉണ്ട്. അപ്പൊ അത് റിമൂവ് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടും നമ്മുടെ ആ ഒരു ഹോർമോണൽ ഇംബാലൻസുകൾ നമ്മുടെ ശരീരത്തിൽ വരാനായിട്ട് തുടങ്ങും. അപ്പൊ നമ്മൾ പരമാവധി അതിനെ നിലനിർത്തി പോവുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ചെറിയ മുഴകളൊക്കെ ആണെങ്കിൽ അതിന്റെ സർജറിക്ക് ആവശ്യമില്ലാതിരിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ വരേണ്ടത്. ഓക്കെ, അപ്പൊ ഇവിടെ പ്രഗ്നൻസി പലപ്പോഴും പേഷ്യൻസ് പറയുന്ന ഒരു കാര്യമാണ് പ്രഗ്നന്റ് ആവാൻ പറ്റുന്നില്ല എന്നുള്ളത്. അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ ഇനി പറയാം. ഇപ്പൊ ഫൈബ്രോയിഡ് നമുക്ക് ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ, യൂട്രസിൽ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഫെലോപ്പിയൻ ട്യൂബിനെ പ്രഷറൈസ് ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അതിനെ കംപ്രസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ആ ഒരു അണ്ട അണ്ടവാഹിനിയാണ് അല്ലെ, അണ്ടം വഹിച്ചു കൂടുമ്പോൾ അവിടെ കംപ്രഷൻ ആണ് സംഭവിക്കുന്നത്. അപ്പൊ ആ സംഭവിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ ഫെലോപ്പിയൻ ട്യൂബ് ഭാഗികമായിട്ട് ക്ലോസ് ആയി പോവാണ്. അപ്പൊ എന്താണ്, കൃത്യമായിട്ടുള്ള ഒരു പ്രോസസ്സ് അവിടെ നടക്കുന്നില്ല എന്നുള്ള രീതിയിലേക്ക് വരും. അപ്പൊ പ്രഗ്നൻസി ഡിലേ ആവും. ഇനി ആവുന്ന പ്രഗ്നൻ പ്രഗ്നൻസി ആവുന്നത് തന്നെ അത് ട്യൂബൽ പ്രഗ്നൻസി ആയിട്ട് മാറും. അതായത് ഫെലോപ്പിയൻ ട്യൂബിൽ തന്നെ പ്രഗ്നന്റ് ആവുക. അപ്പൊ ഒരിക്കലും അതിന് ഒരു പൂർണ്ണ വളർച്ച എത്താൻ പറ്റില്ല. അത് വളരെ എമർജൻസി കണ്ടീഷനും കൂടിയാണ്, മനസ്സിലായോ? അപ്പൊ തന്നെ നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കണം എന്നുള്ള രീതിയിലേക്കൊക്കെ വരുന്നതായിട്ട്. അപ്പൊ പലർക്കും അവിടെ പ്രഗ്നന്റ് ആവാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു ഘട്ടത്തിലേക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് അതാണ് നമ്മൾ പറഞ്ഞത്, ഇത് ചെറിയ മുഴകളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആയുർവേദത്തിലൂടെ ഇതിനെ ചികിത്സിക്കാനായിട്ട് സാധിക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നാല് മില്ലിമീറ്റർ ഒരു സെവൻ സെന്റിമീറ്ററിന് താഴെയുള്ള മുഴകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതൊരു ആയുർവേദ ചികിത്സകളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറെയൊക്കെ മാറ്റം നമുക്ക്, അല്ലെങ്കിൽ കുറെയൊക്കെ നമുക്കതിനെ ചെറുതാക്കി കൊണ്ടുവന്ന് പതുക്കെ അതിനെ നമുക്ക് ആർത്തവ രക്തത്തിലൂടെ തന്നെ പുറന്തള്ളുന്ന രീതിയിലേക്കൊക്കെ ആക്കാനായിട്ട് സാധിക്കും. ഇനി ഇത് എന്തുകൊണ്ടാണ് വരുന്നത്? പലപ്പോഴും നമ്മൾ ഈ ഒട്ടും വ്യായാമമില്ല, പിന്നെ നമ്മുടെ ലൈഫ് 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 സ്റ്റൈലിന്റെ മിസ്റ്റേക്കുകൾ അത് ഒരുപാടുണ്ടല്ലോ. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതി, കൊഴുപ്പടങ്ങിയ ഫുഡുകൾ കഴിക്കുക, പിന്നെ ഈ കാലഘട്ടത്തിലെ വ്യായാമമില്ലായ്മ, പിന്നെ വിഗ്രസ് ആയിട്ടുള്ള സെക്ഷുവൽ ആക്ടിവിറ്റീസ്. ഇപ്പൊ കപ്പിൾസിനോട് ചില കപ്പിൾസിനോടൊക്കെ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര വേദനാജനകമായിട്ടുള്ള സെക്ഷുവൽ ആക്ടിവിറ്റീസിലൂടെയൊക്കെ പോകുന്ന പല ആളുകളും ഉണ്ട് കപ്പിൾസ്. അപ്പോൾ ആ രീതിയിലൊക്കെ ഒരു ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ സ്ത്രീകൾക്ക് ഇത് ഫൈബ്രോയിഡ് ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതൊക്കെയാണ് ഇതിന്റെ മെയിൻ മെയിൻ കാരണങ്ങൾ. അപ്പോൾ പൊതുവെ നമ്മളിത് അത് മാത്രമല്ല, പിന്നെ നമ്മുടെ ലൈഫ് സൈക്കിൾ. അപ്പൊ എപ്പോഴും നമുക്ക് പൊതുവെ ഈ ഫൈബ്രോയിഡ് വരുന്ന ഒരു കാലഘട്ടം, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഒരു ഏജില്, റിപ്രൊഡക്റ്റീവ് ഏജിലാണ് പൊതുവെ ഇത് വരുന്നതായിട്ട് കാണാറുള്ളത്. അതായത് നമ്മുടെ പീരീഡ്സ് വരുന്നതിന് മുൻപ് ഇത് കാണാറില്ല. പീരീഡ്സ് വന്നതിന്, അതായത് മെനപ്പോസ് ആയതിനു ശേഷവും ഫൈബ്രോയിഡ് എന്ന അവസ്ഥ ഒരു സ്ത്രീയിൽ കാണപ്പെടാറില്ല. കാരണം ആ ഒരു റിപ്രൊഡക്റ്റീവ് ഏജിലായിരിക്കും ഈ ഫൈബ്രോയിഡ് എന്ന അവസ്ഥ വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ വ്യായാമത്തിനും അതുപോലെ നമ്മളുടെ ജീവിതചര്യക്കൊക്കെ ഒരുപാട് പ്രാധാന്യം ഉണ്ട് എന്ന് പറയുന്നത്. ഇനി പലപ്പോഴും ഈ കേസുകൾ നമ്മുടെ നമ്മുടെ അടുത്ത് എത്തുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ മുഴകള് മാലിഗ്നൻസി ആണോ എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പൊ പലപ്പോഴും നമ്മളിത് ഡയഗ്നോസ് ചെയ്യാനായിട്ട് പറയും. അപ്പൊ പൊതുവേ നമ്മുടെ അടുത്ത് വരുന്ന കേസുകൾ ഓൾറെഡി ഈ തരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അതായത് ഒരു തരത്തിലും അവര് മുഴകളൊക്കെ പരിശോധിച്ച് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, സാധാരണ മുഴയാണ് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്തിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ചികിത്സ നമുക്ക് കൃത്യമായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ റിപ്പോർട്ടിലൊക്കെ നമുക്ക് കാണാൻ പറ്റും, അവർ ബയോപ്സി ചെയ്തതിന്റെ റിപ്പോർട്ട് ചിലപ്പോൾ കാണിക്കും. അപ്പൊ അതിലൊന്നും വേറെ ഇഷ്യൂസുകളൊന്നും വരില്ല. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു മാലിഗ്നൻസി ടെസ്റ്റ് നമ്മൾ ചെയ്തിരിക്കണം. ശരീരത്തിലെ ഏത് മുഴയാണെങ്കിലും, ഇപ്പൊ ഗർഭാശയ മുഴകൾ മാത്രമല്ല ഞാൻ പറയണേ, ഏത് തരത്തിലുള്ള മുഴകളാണെങ്കിലും. ഇനി ലാബറിന്ത് എന്ന് പറയുന്ന ലാബറിന്ത് സിസ്റ്റ് എന്ന് പറയുന്നത് ഇതിന്റെ കൂടെ തന്നെ പല ഫൈബ്രോയിഡ് കേസുകളിലും നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് നമ്മുടെ ഈ ഗർഭാശയത്തിന്റെ മുഖത്തായിട്ട് ഈ ചെറിയ ചെറിയ നീർക്കെട്ടുകൾ കാണാം, ആ രീതിയിലാണ്. അപ്പൊ ആ രീതിയിൽ കാണുന്ന ഒരു അവസ്ഥയാണ് ലാബറിന്ത് സിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇതിനെ നമുക്ക് പുറമേ കാണുന്നത് കൊണ്ട് ആ രീതിയിലാണ്, പുറമേ ആണ് ആ സിസ്റ്റ് കാണുന്നത്. നമ്മൾ ഓവേറിയൻ സിസ്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അല്ലെ, പി സി ഒ ഡിയിൽ കാണുന്നത് അതേപോലത്തെ ഒരു സിസ്റ്റാണ് ഈ ലാബിരിന്ത്യൻ സിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിൽ നമുക്ക് കാണാറുണ്ട്. ഇനി ഇതിന്റെ ചികിത്സകളെ കുറിച്ച് നമുക്ക് പറയാം. അപ്പൊ ചികിത്സ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ ലക്ഷണങ്ങൾ കാണുമ്പോൾ ഇവർ വളരെ വിളർച്ച അനുഭവിക്കുന്നവരായിരിക്കും. കാരണം നല്ല രീതിയിലുള്ള ബ്ലീഡിങ് കാണും ഫൈബ്രോയിഡില്, വിളർച്ച ഉണ്ടാവും, ക്ഷീണം ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു ശോഷണമാണ്, ശരീരം മൊത്തം ഒരു ശോഷണമായിരിക്കും ഈ സ്ത്രീകളിൽ നമ്മൾ കണ്ടുവരുന്നത്. പിന്നെ അതുപോലെ തന്നെ നന്നായി മുടി പൊഴിച്ചിലുണ്ടാകും, അല്ലെങ്കിൽ ശരീരം മൊത്തം ഒരു ക്ഷീണം, ഭയങ്കരമായിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ, വല്ലാത്തൊരു രീതിയിലേക്കൊക്കെ വരാറുണ്ട്. ഇതിന്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഈ രക്തം രക്തത്തിനെ വലിച്ചെടുത്തിട്ടാണ് ഈ ഫൈബ്രോയിഡ് വളരുന്നത്. അതായത് എച്ച് ബി എച്ച് ബിയെ വലിച്ചെടുത്തിട്ടാണ് ഫൈബ്രോയിഡ് വളരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഫൈബ്രോയിഡിന്റെ വളർച്ചയ്ക്ക് ഈ രക്തം എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലത്തെ രക്തം കുറയുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ വളർച്ച വരുംതോറും നമ്മുടെ ശരീരത്തിലെ രക്തത്തിനെ വലിച്ചെടുക്കുന്നു. അപ്പൊ പൊതുവെ ഇവരുടെയൊക്കെ എച്ച് ബി നോക്കുന്ന സമയത്ത് വളരെ ലോ ആയിരിക്കും സ്ത്രീകളിലുള്ള എച്ച് ബി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആ എച്ച് ബി കൂട്ടാനുള്ള ഔഷധം അവിടെ കൊടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അവിടെ നമ്മൾ കൊടുക്കേണ്ട ചികിത്സ എന്ന് പറയുന്നത് ഈ ഒരു ഫൈബ്രോയിഡിനുള്ള ചികിത്സയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ ഫൈബ്രോയിഡ് കുറയുന്നതോടുകൂടി അവരുടെ ആ ഒരു ശരീരത്തിലെ ആ ഒരു എച്ച് ബി നമുക്ക് വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഹെവി ബ്ലീഡിങ് ആയിരിക്കും അല്ലെ പീരീഡ് സമയത്ത്, ആർത്തവ സമയത്ത് ഭയങ്കര ബ്ലീഡിങ് ആയിരിക്കും. അത് നിൽക്കാത്ത തരത്തിലുള്ള ബ്ലീഡിംഗ് ഒക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങളൊക്കെ ആയിട്ട് വരാറുള്ളത്. അപ്പൊ ആ രീതിയിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി പ്രത്യേകിച്ച് പറയുന്നു, ആയുർവേദ ചികിത്സ ഞാൻ പറഞ്ഞു, ആ ഒരു കറക്റ്റ് സൈസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിലും മുകളിലുള്ള സൈസ് ഒന്നും ഒരിക്കലും നമുക്ക് ആയുർവേദ ചികിത്സകളിലൂടെ മാറ്റാൻ പറ്റില്ല. അതിന് തീർച്ചയായിട്ടും സർജറി തന്നെയാണ് ഓപ്ഷനായിട്ട് വരാറുള്ളത്. ഓക്കെ, പിന്നെ അതുപോലെ ഇവിടെ നമ്മൾ ആയുർവേദത്തിൽ ഇത്തരം ചെറിയ സൈസിലുള്ള മുഴകളൊക്കെ ആണെങ്കിൽ നമുക്ക് പഞ്ചകർമ്മ ചികിത്സകൾ, അതുപോലെ യോനി ശാലനം പോലത്തെ പ്രക്ഷാലനം പോലത്തെ ചികിത്സകൾ, പലതര കഷായ യോഗങ്ങള്, ഘൃതയോഗങ്ങള്, ഇതൊക്കെ യൂസ് ചെയ്ത് നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ പഞ്ചകർമ്മ ചെയ്യാറുണ്ട്, ഉത്തരബസ്തി, പിന്നെ അതുപോലെ തന്നെ ഓരോ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് ഉള്ളിലേക്ക് ഔഷധം കൊടുക്കുന്ന രീതി. ഉള്ളിലേക്ക് ഔഷധം കൊടുത്തിട്ട് ചെറിയ ചെറിയ മുഴകളാണെങ്കിൽ നമുക്ക് ഉള്ളിലേക്കും ഔഷധം കൊടുക്കാം. പലതരത്തിലുള്ള വരണാദി കഷായം, ത്രയന്ത്യാദി കഷായം, ആ സപ്തസാരം, അങ്ങനെ പല രീതിയിലുള്ള കഷായങ്ങൾ, ഓരോരുത്തരുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള കഷായങ്ങൾ നമ്മൾ എഴുതാറുണ്ട്. അതുപോലെ തന്നെ ശോധന പ്രയോഗങ്ങളൊക്കെ ഒരുപാട് ഉപയോഗിക്കും. നമ്മൾ വിരേചനം രീതിയിലുള്ള ചികിത്സകളും കൂടി അവിടെ വളരെ അനുയോജ്യമാണ്. കാരണം ഇത് കൃത്യമായിട്ട് അപാനവാതയുടെ ബ്ലോക്കേജ് ആണ് അവിടെ സംഭവിക്കുന്നത്. വാദത്തിന്റെ ഒരു വളരെയുള്ള ഒരു ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ആ വാദം കുറയ്ക്കുക എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ശോധന കൃത്യമാക്കുക, നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ ശോധന വർദ്ധിപ്പിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള ഡ്രഗ്സുകളും കൂടി നമ്മൾ കൊടുക്കാറുണ്ട്. അതുപോലെ അവഗാഹം പോലത്തെ, ട്യൂബൽ ബാത്ത് പോലത്തെ കാര്യങ്ങൾ, അല്ല അവഗാഹം പോലത്തെ നമ്മളുള്ള ചികിത്സകൾ കൊടുക്കും. അപ്പൊ അതുപോലെ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്ത് തീർച്ചയായിട്ടും ആ ഫൈബ്രോയിഡിനെ നമുക്ക് അവരുടെ പീരീഡ്സ് ബ്ലഡിലൂടെ തന്നെ പുറന്തള്ളുന്ന രീതിയാണ്. അത് അങ്ങനെ തന്നെ അവരുടെ ആർത്തവ രക്തത്തിലൂടെ തന്നെ അത് പയ്യെ പയ്യെ കട്ടകളായി കട്ടകളായി അതിലൂടെ തന്നെ പോകുന്ന രീതിയാണ് പലപ്പോഴും ആയുർവേദത്തിൽ നമ്മൾ ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോ ഇതൊക്കെയാണ് എനിക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതിലും ചെറിയ സൈസ് ഉള്ളതിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരിക്കലും സർജറി വഴി നമ്മൾ റിമൂവ് ചെയ്യേണ്ട കാര്യമില്ല. അത് നമുക്ക് യൂട്രസ് നിലനിർത്തിക്കൊണ്ടുള്ള ആയുർവേദ ചികിത്സകൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം, തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും ആയുർവേദത്തിലൂടെ. അപ്പൊ പറ്റ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്ക് താഴെ പറയുന്ന ക്ലിനിക് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും തിരിച്ചു വിളിച്ച് ബുദ്ധിമുട്ടുകൾ ചോദിച്ചറിഞ്ഞ് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങളും ഒക്കെ പഥ്യങ്ങളും ഒക്കെ നിർദ്ദേശിക്കാനായിട്ട് സാധിക്കും. Thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും ബൈ.